Welcome back to our channel. Manipal സെൻറ്ററിൽ രണ്ട് പേർക്ക് ചായ കുടിക്കാൻ വേണ്ടി വന്നാൽ എത്ര രൂപ ചിലവാകും നോക്കാം നമുക്ക്. നമ്മളിപ്പോൾ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഗുലാബ് ജാം ഉണ്ട് ഇവിടെ, പിന്നെ ഒരു സമൂസ, ഒരു sandwich, bread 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 samosa എന്തോ സംതിങ്, ബ്രെഡിൽ സ്റ്റഫിങ്സ് വെച്ച പോലത്തെ അത്, പിന്നെ അതിൻ്റെ കൂടെ ഒരു മസാല ബോണ്ട കൂടിയുണ്ട്. നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ മസാല ചാട്ടും കൂടി പറഞ്ഞിട്ടുണ്ട്, സമൂസ ചാട്ടും കൂടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ളത് ത്രിവേണി. ഹായ്. നമുക്ക് നോക്കാം, കഴിച്ചു കഴിഞ്ഞിട്ട് എത്ര എക്സ്പെൻസ് ആയെന്നുള്ളത് നമുക്ക് നോക്കാം. ടേസ്റ്റ് നല്ലതാണ്. ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ അടുത്തൊരു സ്ട്രീറ്റ് ഫുഡ് ഉണ്ട്, മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അവിടെ നിന്ന് ഞാൻ പിന്നെയും വാങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Okay, bye.